നമസ്കാരം, V M T V special റിപ്പോർട്ടിലേക്ക് സ്വാഗതം. സി പി എമ്മിൽ വീണ്ടും തർക്കങ്ങൾ ഉയരുന്ന സാഹചര്യമാണ്. ധനമന്ത്രി ബാലഗോപാൽ കലിതുള്ളി നിൽക്കുകയാണ്. പിണറായി ശിങ്കിടികൾ ധനവകുപ്പിൽ കയറി തലയിടുന്നു. വകുപ്പ് മന്ത്രി പോലും അറിയാതെ തീരുമാനങ്ങൾ എടുക്കുന്നു. എന്നാൽ പിന്നെ മന്ത്രി എന്തിനെന്ന ചോദ്യമുയർത്തി ബാലഗോപാൽ. വിവിധ സർക്കാർ സേവനങ്ങളുടെ ഫീസ് നിരക്കുകൾ കൂട്ടി വരുമാന വർധനയ്ക്ക് നിർദ്ദേശങ്ങൾ തയ്യാറാക്കിയത് മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham നേരിട്ട്. ധനവകുപ്പിനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടായിരുന്നു സൂപ്പർ ധനമന്ത്രിയായുള്ള കെ എം എബ്രഹാമിന്റെ ഇടപെടൽ. സി പി എമ്മിൽ തന്നെ ഇതിനെതിരെ എതിർപ്പുയരുന്നു. വകുപ്പ് മന്ത്രിമാരെ പൊട്ടരാക്കിയുള്ള നീക്കമാണ് പിണറായി നടത്തുന്നത്. മുഖ്യനും ശിങ്കിടികളും ചേർന്ന് ഭരണം നടത്തുന്നു. രണ്ടാം പിണറായി സർക്കാരിൽ നടക്കുന്നത് ഏകാധിപത്യമെന്ന് മന്ത്രിമാരും സി പി എം നേതാക്കളും വിമർശനം ഉയർത്തുകയാണ്. കപ്പിത്താനെ പൊക്കിയ നേതാക്കൾ അതേപടിയെടുത്ത് താഴെയിട്ടിട്ടുണ്ട്. ഇനിയും ഈ ദുർഭരണം അനുവദിച്ചു കൊടുക്കാനാകില്ലെന്ന് ശബ്ദമുയർത്തുന്നു. അനുവദിച്ചോ, പാർട്ടി തന്നെ വരുത്തിവെച്ചതാണ് ഈ എട്ടിന്റെ പണികൾ. പിണറായി എന്ത് കാണിച്ചാലും അതിനെ എതിർക്കാതെ കപ്പിത്താന് സ്തുതി പാടിയപ്പോൾ ഓർത്തില്ല വരാൻ പോകുന്നത് വലിയ വിപത്താണെന്ന്. പാർട്ടിക്ക് മുകളിൽ വളർന്ന് പാർട്ടിയെ വിഴുങ്ങി പിണറായി. ക്ഷേമ പദ്ധതികളുടെ കുടിശ്ശിക നിവാരണമടക്കം സർക്കാർ മുൻഗണനകൾ പുതുക്കിയുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഉത്തരവിറങ്ങിയത്. വരുമാന വർധനവിനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ഫയൽ ക്യാബിനറ്റിന്റെ പരിഗണനയ്ക്കെത്തിച്ചത് മുഖ്യമന്ത്രി നേരിട്ടായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുൻഗണനകളിൽ മാറ്റം വേണമെന്ന ആവശ്യം എൽ ഡി എഫിലും സർക്കാരിലും ഒരുപോലെ ഉയർന്നിരുന്നു. ക്ഷേമ പെൻഷൻ മുതൽ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ വരെ കുടിശ്ശിക തീർക്കലിൽ ഊന്നിയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. സമയബന്ധിത പദ്ധതി പ്രഖ്യാപനമല്ലാതെ പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നതാണ് അവ്യക്തം. എല്ലാത്തിനും പണം അനുവദിക്കേണ്ട ധനമന്ത്രിക്കും മറുപടി ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് നികുതി ഇതര വരുമാന വർധനവ് ശുപാർശകൾ സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഉത്തരവിറങ്ങിയത്. കാലങ്ങളായി കൂട്ടാത്ത ഫീസുകളും സേവന നിരക്കുകളും പുനഃക്രമീകരിച്ച് അതാത് വകുപ്പുകൾ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് നിർദ്ദേശം. തദ്ദേശ സ്ഥാപനങ്ങളുടെ യൂസർ ഫീ നിരക്കുകളിൽ വർധന വരുത്താനുള്ള ബജറ്റ് തീരുമാനം വ്യാപക വിമർശനത്തിനിടയാക്കുകയും നിരക്ക് വർധന പിൻവലിക്കുകയും ചെയ്ത സാഹചര്യം നിലനിൽക്കെ പുതിയ പരിഷ്കാരം. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന തീരുമാനങ്ങളിൽ പോലും ധനവകുപ്പിനെ വിശ്വാസത്തിൽ എടുത്തിട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്. പിരിഞ്ഞു കിട്ടാവുന്ന പരമാവധി തുകയുടെ കണക്കിലും വകുപ്പിനോ സർക്കാരിനോ വ്യക്തതയില്ല. അറിവില്ലാത്ത കാര്യമെന്ന് ധനവകുപ്പ് ആവർത്തിക്കുമ്പോൾ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയുടെയും തുടർ തീരുമാനങ്ങളുടെയും ബാധ്യത മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടേറിയറ്റിലേക്കും ചുരുങ്ങുകയാണ്. വകുപ്പുകളെ വിശ്വാസത്തിലെടുക്കാത്ത മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മുന്നണിക്ക് അകത്തും പുറത്തും രാഷ്ട്രീയ ചർച്ചകളും സജീവമായിട്ടുണ്ട്.
ഈ സർക്കാർ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയാം. സ്പെഷ്യൽ റിപ്പോർട്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു റിപ്പോർട്ടുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.